ഡിയർ ഫ്രണ്ട്സ്, എഡ്യൂസർവിൻ്റെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ടതാണ്. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള രണ്ടാം അലോട്ട്മെൻറ്റ് നാളെ പ്രവേശനം നേടാവുന്ന രീതിയിൽ വരുന്നതാണ്. തീർച്ചയായും പ്രവേശനം നാളെ അഥവാ സെപ്റ്റംബർ 28 മുതൽ ഒക്ടോബർ 6 വരെ നേടാനാവും. ഈ സാഹചര്യത്തിൽ നേരത്തെ താൽക്കാലികമായി അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്കും പുതുതായി അലോട്ട്മെൻറ്റ് ലഭിച്ച ആളുകൾക്കും sports quota യിൽ പ്രവേശനം നേടുന്ന ആളുകൾക്കും ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർക്കും നിരവധി സംശയങ്ങളും ആശങ്കകളും ആകുലതകളും ഉണ്ടാവും. തീർച്ചയായും ഈ വീഡിയോയിൽ നമ്മൾ അതാണ് ചർച്ച ചെയ്യുന്നത്. പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തീർച്ചയായും അവസാനം വരെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അലോട്ട്മെൻറ്റ് വിവരങ്ങൾ അറിയുന്നതിന് അഡ്മിഷൻ വെബ്സൈറ്റായ www.hscap.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് കാൻഡിഡേറ്റ് ലോഗിനിലൂടെ second allot result എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് സ്റ്റാറ്റസ് കാണാനാവും. തീർച്ചയായും ഈ ലിങ്കിൽ നിന്നും നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രിൻ്റ് ഔട്ട് ലഭിക്കുന്നതാണ്. ആ പ്രിൻ്റ് ഔട്ട് പരമാവധി എടുത്തു സൂക്ഷിക്കുക. അഡ്മിഷൻ സമയത്ത് ആവശ്യമുള്ളതാണത്. നിങ്ങൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട സമയക്രമവും മറ്റും അതിനകത്ത് ലഭ്യമാണ്. സർക്കുലർ പ്രകാരം അലോട്ട്മെൻറ്റ് പ്രിൻ്റ് ഔട്ട് സ്കൂളിൽ നിന്നും എടുക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ചില സാങ്കേതികമായ തടസ്സങ്ങൾ മൂലമോ മറ്റോ തടസ്സപ്പെട്ടാൽ സമയം നിങ്ങൾക്ക് ധാരാളം നഷ്ടപ്പെടുമെന്നതിനാൽ അലോട്ട്മെൻറ്റ് പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുന്നതാവും ഉത്തമം. അലോട്ട്മെൻറ്റ് ലഭിച്ചവർക്കുള്ള പ്രവേശന തീയതിയും സമയവും വ്യത്യസ്തമാണ്. അതുകൊണ്ട് പ്രവേശന തീയതിയും സമയവും കൃത്യമായിട്ട് പാലിക്കണം. പ്രവേശന തീയതിയും സമയവും അലോട്ട്മെൻറ്റ് ലെറ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കോവിഡിൻ്റെ വ്യാപന സമയമാണിപ്പോൾ. അതുകൊണ്ട് തീർച്ചയായും പ്രവേശന സമയത്ത് പൂർണ്ണമായും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് രക്ഷിതാവിനോടൊപ്പം ഹാജരാവാൻ ശ്രമിക്കണം. അലോട്ട്മെൻറ്റ് ലഭിച്ചവരെല്ലാം ഇനി ഫീസ് അടച്ച് സ്ഥിര പ്രവേശനം നേടേണ്ടതാണ്. ഇനി താൽക്കാലിക പ്രവേശനം സാധ്യമല്ല. നേരത്തെ താൽക്കാലികമായി അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികൾ അതേ സ്കൂളിൽ തന്നെയാണ് അവർക്ക് അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ, അലോട്ട്മെൻറ്റ് ലഭിച്ചതെങ്കിൽ തീർച്ചയായും അവിടെ ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടുക. അതല്ല മറ്റൊരു സ്കൂളിലാണ് അവർക്ക് അഡ്മിഷൻ ലഭിച്ചതെങ്കിൽ, അലോട്ട്മെൻറ്റ് ലഭിച്ചതെങ്കിൽ നേരത്തെ അഡ്മിഷൻ എടുത്ത സ്കൂളിൽ നിന്നും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കളക്ട് ചെയ്തുകൊണ്ട് പുതുതായിട്ട് അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ ഹാജരാകുകയും അവിടെ ഫീസ് അടച്ച് സ്ഥിര അഡ്മിഷൻ നേടുകയും വേണം. പുതുതായിട്ട് അഡ്മിഷൻ ലഭിച്ച, അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾ അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായി ഹാജരായി ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടേണ്ടതാണ്. അവർക്ക് താൽക്കാലിക പ്രവേശനം സാധ്യമല്ല.
അഡ്മിഷൻ സമയത്ത് ഹാജരാക്കേണ്ട പ്രധാനപ്പെട്ട രേഖകൾ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ്സ് ആണ്. ഒന്ന്, അലോട്ട്മെൻറ്റ് ലെറ്ററിൻ്റെ പ്രിൻ്റ്. പരമാവധി അത് കൈവശം വെക്കുക. പുതിയ സർക്കുലർ പ്രകാരം സ്കൂളിൽ നിന്നും പ്രിൻ്റ് ഔട്ട് എടുത്ത് നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ നിങ്ങൾക്കത് അപ്പോൾ ലഭിക്കാതെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ സമയം നഷ്ടപ്പെടും. അതുകൊണ്ട് അലോട്ട്മെൻറ്റ് ലെറ്ററിൻ്റെ പ്രിൻ്റ് കൈവശം സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ SSLCയുടെ മാർക്ക് ലിസ്റ്റ് ഒറിജിനൽ ലഭിച്ചില്ലെങ്കിൽ അതിൻ്റെ കമ്പ്യൂട്ടർ പ്രിൻ്റ് മതിയാവും. TCയും CCയും ഒറിജിനൽ തന്നെ നൽകണം. മറ്റു സർട്ടിഫിക്കറ്റുകൾ അഥവാ ബോണസ് പോയിന്റ് ക്ലെയിം ചെയ്ത സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം ഏതൊക്കെ സർട്ടിഫിക്കറ്റുകൾ ക്ലെയിം ചെയ്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ ഒറിജിനൽ കൊടുക്കണം. പ്രധാനമായും നീന്തലിലെ അറിവ്, അതുപോലെ ക്ലബ്ബുകളുടെ പങ്കാളിത്തം, students police, red cross, NTSC, sports, arts, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ക്ലെയിം ചെയ്യാറുണ്ട് അപേക്ഷയുടെ സമയത്ത്. തീർച്ചയായും അതിൻ്റെയൊക്കെ ഒറിജിനലാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുമ്പോൾ പൂർണ്ണമായിട്ടും സമർപ്പിക്കേണ്ടത്. അതുപോലെ നമ്മൾ ഫീസ് അടച്ച് ചേരേണ്ട സമയമാണ്. അതുകൊണ്ട് ആവശ്യമായ ഫീസ് പൂർണ്ണമായും കയ്യിൽ കരുതിയിരിക്കണം. സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ നടക്കുന്ന സമയം കൂടിയാണ് ഇപ്പോൾ. തീർച്ചയായും സ്പോർട്സ് കോട്ടയിൽ അഡ്മിഷൻ നേടിയ കുട്ടികൾ ഈ സർട്ടിഫിക്കറ്റുകൾക്ക് പുറമെ അവരുടെ സ്പോർട്സ് ഇവൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതോടൊപ്പം തന്നെ അവരുടെ sports quota അഡ്മിഷന് സഹായകമായി സ്പോർട്സ് കൗൺസിൽ നൽകിയ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ നൽകിയ രേഖയും കൂടെ ഇതിനോടൊപ്പം സമർപ്പിക്കേണ്ടതുണ്ട്. കമ്മ്യൂണിറ്റി കോട്ടയിലേക്ക് കൂടി അഡ്മിഷൻ നടക്കുന്ന സമയമാണിപ്പോൾ. community quota ഉള്ള സ്കൂളുകളിലേക്ക് കമ്മ്യൂണിറ്റി കോട്ടയിലും അതുപോലെ തന്നെ ഏകജാലകത്തിലൂടെയും അപേക്ഷിക്കാറാം. എന്നാൽ കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം നേടിയ കുട്ടിക്ക് പൂർണ്ണമായിട്ടും ഏകജാലകത്തിലൂടെയുള്ള ചാൻസ് പിന്നീട് ഉണ്ടായിരിക്കുന്നതല്ല. ഏതെങ്കിലും ഒരു കോട്ടയിൽ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി കോട്ടയിലൂടെയോ അല്ലെങ്കിൽ ekajalakam സംവിധാനത്തിലൂടെയോ ഏതെങ്കിലും ഒന്ന് മാത്രമാണ് നമുക്ക് അഡ്മിഷൻ എടുക്കാൻ കഴിയുക. സ്ഥിരപ്രവേശനം നേടിയ സന്ദർഭത്തിൽ ആഗ്രഹിച്ച സ്കൂളോ കോമ്പിനേഷനോ ലഭിക്കാതെ പോയവരുണ്ടാവാം. സാധാരണയായി അവർക്ക് സ്കൂൾ ട്രാൻസ്ഫർ സമയത്ത് അല്ലെങ്കിൽ കോമ്പിനേഷൻ ട്രാൻസ്ഫർ സമയത്ത് അപേക്ഷ കൊടുക്കാനാവും. അലോട്ട്മെൻറ്റിന് ശേഷം വരുന്ന ഒഴിവുകളിലേക്കാണ് സ്കൂൾ അല്ലെങ്കിൽ കോമ്പിനേഷൻ ട്രാൻസ്ഫർ നടക്കാറ്. വളരെ കുറഞ്ഞ ഒഴിവുകളാണ് ഉണ്ടാവുക എങ്കിലും അതിന് അവസരം കൊടുക്കാറുണ്ട്. ഈ വർഷവും സ്കൂൾ ട്രാൻസ്ഫർ അല്ലെങ്കിൽ കോമ്പിനേഷൻ ട്രാൻസ്ഫർ നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ekajalakam സംവിധാനത്തിലേക്ക് അപേക്ഷ നൽകിയിട്ട് ഇതുവരെ അലോട്ട്മെൻറ്റ് ലഭിക്കാത്ത കുട്ടികൾക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് അപേക്ഷ പുതുക്കി നൽകാനാവും. ഇതുവരെ ekajalakam സംവിധാനത്തിലേക്ക് അപേക്ഷ നൽകാൻ കഴിയാതിരുന്ന വിദ്യാർത്ഥികൾക്ക് തീർച്ചയായും അവർക്ക് അപേക്ഷ നൽകാൻ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ സമയത്ത് അവസരമുണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ അപേക്ഷ നൽകിയ സമയത്ത് വലിയ തെറ്റുകൾ വരുത്തിയത് മൂലം അഡ്മിഷൻ നഷ്ടമായവർക്കും കൺഫർമേഷൻ നൽകാത്തത് മൂലം അഡ്മിഷൻ നഷ്ടമായവർക്കും വീണ്ടും അപേക്ഷിക്കാനുള്ള അവസരം സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ സമയത്തുണ്ടായിരിക്കും. എന്നാൽ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും ഫീസ് അടച്ച് സ്ഥിരപ്രവേശനം നേടാതെ മാറി നിന്നവർക്ക് ekajalakam സംവിധാനത്തിൽ അലോട്ട്മെൻറ്റിന് അഡ്മിഷന് അവസരമുണ്ടായിരിക്കുന്നതല്ല.